നമസ്കാരം പ്രിയരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയിലേക്ക് എന്റെ എല്ലാ സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ബൈജു ഡോക്ടർ ഒരു ക്ലിനിക്ക് നടത്തുകയായിരുന്നു. അയാളുടെ ക്ലിനിക്കിൽ ഒരു സിസ്റ്റർ ഉണ്ട്, പേര് സരിക. സരികയ്ക്ക് ഡോക്ടറോട് വല്ലാത്തൊരു പ്രണയമാണ്. പക്ഷേ ഡോക്ടറുടെ നോട്ടം പത്ത് നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സുധർമ്മ ചേച്ചിയെ ആയിരുന്നു. സുധർമ്മ ചേച്ചിയെ കാണാൻ നല്ല വെളുത്തു കൊഴുത്ത് തടിച്ച ഒരു അടിപൊളി സാധനം തന്നായിരുന്നു. സുധർമ്മ ചേച്ചിക്ക് ഒരു മകനായിരുന്നു. ഒരു ദിവസം ഡോക്ടർ കാറിൽ വരുമ്പോൾ അവനെ കാറിൽ കയറ്റി കോളേജിലേക്ക് ഒരു ലിഫ്റ്റ് കൊടുത്തിരുന്നു. അവനാണെങ്കിൽ അവന്റെ അമ്മയുടെ ആളാണെന്ന് അറിഞ്ഞിട്ടും അവന് ബൈജു ഡോക്ടറോട് ഒരു ദേഷ്യവുമില്ല. അത് അയാൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകി. അയാൾ സുധർമ്മയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു. ഹായ് സുധർമ്മ, രാത്രി ആഹാരമെല്ലാം കഴിച്ചോ? പക്ഷെ ആ മെസ്സേജ് അവൾ നോക്കിയില്ല. നെറ്റ് കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും, അയാൾ സ്വയം സമാധാനിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴാണ് സരിക അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്തു പറ്റി സാറേ, വെളുപ്പാങ്കാലത്ത് തന്നെ ഫോണിൽ ചാറ്റിങ് തുടങ്ങിയോ? ഏയ്, ചാറ്റിംഗ് ഒന്നുമല്ലടോ. ഓ, സുധർമ്മ ചേച്ചിയുടെ മെസ്സേജ് വല്ലതും വെളുപ്പാങ്കാലത്ത് വന്നായിരിക്കും അല്ലേ? അതും പറഞ്ഞ് അവൾ കളിയാക്കി. ആ, അങ്ങനെയും പറയാമടോ. എടോ, തനിക്കും വേണ്ടേ ചാറ്റ് ചെയ്യാനൊക്കെ ഒരാളെ? ഒന്ന് പോ സാറേ, ഞാൻ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ കൂടിപ്പോകുവേ. അവൾ കലിപ്പായി. എടോ, ഞാനൊരാളെ തനിക്ക് പരിചയപ്പെടുത്തി തരാം. ആളങ്ങ് ഗൾഫിലാണ്, തന്നെ പോലെ തന്നെ ബന്ധമൊഴിഞ്ഞു നിൽക്കുകയാണ്. ഡോക്ടർ അത് പറഞ്ഞപ്പോൾ അവൾ മറുപടി പറയാൻ നിൽക്കാതെ മോന്തയും വീർപ്പിച്ച് അകത്തേക്ക് കയറിപ്പോയി. സരികയ്ക്ക് ബൈജുവിനെ അത്രയ്ക്കും ഇഷ്ടമാണ്. വേറെ ഏത് പുരുഷന്മാരുടെ പേര് പറഞ്ഞാലും അവൾക്ക് ദേഷ്യം വരും. പക്ഷേ എന്തു പറയാനാ, ബൈജു ഡോക്ടറുടെ താല്പര്യം ഇങ്ങനെ വിവാഹമൊന്നും കഴിക്കാതെ ഒരു ചിത്രശലഭത്തെ പോലെ പറന്നു നടക്കാനാണ്. ചിത്രശലഭത്തിന് ഏത് പൂവിൽ നിന്ന് വേണമെങ്കിലും തേൻ കുടിക്കാമല്ലോ. അതിന് ഡോക്ടർ പറയുന്നത്, ഒരു ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ എന്തിനാ ഒരു തേയിലത്തോട്ടം വാങ്ങിക്കുന്നത്? അങ്ങനെ പിറ്റേന്ന് ഉച്ചയ്ക്ക് ഹോസ്പിറ്റൽ തുറന്നെങ്കിലും രോഗികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഡോക്ടർ ഫോണും എടുത്തുകൊണ്ട് രോഗികൾ കിടക്കുന്ന ബെഡിലേക്ക് കിടന്നു. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ സരിക സിസ്റ്റർ സരിക സിസ്റ്റർ വന്ന് പറഞ്ഞു, സാർ പേഷ്യന്റ് വന്നു. അപ്പോഴും അവളുടെ മുഖത്ത് ഡോക്ടർ നേരത്തെ അങ്ങനെ പറഞ്ഞതിന്റെ ഒരു ദേഷ്യമുണ്ടായിരുന്നു. ഡോക്ടർ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് മുഖമെല്ലാം കഴുകി വന്ന് പേഷ്യന്റിനെ നോക്കാനായിട്ട് മുറിയിലേക്ക് പോയി. സരിക സിസ്റ്റർ പുറത്തു വെച്ച് വരുന്ന രോഗികൾക്കൊക്കെ ടോക്കൺ കൊടുക്കും.
അതിനുശേഷം മുറിയിൽ വന്ന് ഡോക്ടറെ സഹായിക്കുകയും ചെയ്യും. എന്നിട്ട് പിന്നീട് പോയി അടുത്ത ടോക്കണിലെ പേര് വിളിക്കും. വല്ല കൊച്ചു പെൺകുട്ടികളോ അക്കച്ചിമാരോ വല്ലോ ആണെങ്കിൽ സിസ്റ്ററിന്റെ മുഖം സ്വല്പം കടുക്കും. അപ്പോഴേ ഡോക്ടർക്ക് മനസ്സിലാകും അടുത്ത രോഗി തനിക്ക് പറ്റിയ ആളാണെന്ന്. അങ്ങനെ അവൾ മുറിയിലേക്ക് വന്നിട്ട് ചോദിച്ചു, സാർ പേഷ്യന്റിനെ വിളിക്കട്ടെ? ആ, വിളിച്ചോളൂ. അവൾ പുറത്തുപോയി പേഷ്യന്റിനെ വിളിച്ചു. ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു ചേച്ചി മുറിയിലേക്ക് കയറി വന്നു. അവരുടെ കൂടെ സഹായത്തിനായി സരിക സിസ്റ്ററും വന്നു. ഇപ്പോൾ ആ മുറിയിൽ ഡോക്ടറും വന്ന ചേച്ചിയും സിസ്റ്ററും മാത്രം. സിസ്റ്റർ ഡോക്ടറെ ഒളികണ്ണിട്ടൊന്ന് നോക്കി. ആ ചേച്ചിയാണെങ്കിൽ കാണാൻ നല്ല വെളുത്തു തുടുത്ത് പൈനാപ്പിൾ പോലെയായിരുന്നു. ഇരിക്കൂ, അയാൾ ഒരു ചെറുചിരിയോടെ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു. ചേച്ചി അവിടെ ഇട്ടിരുന്ന സ്റ്റൂളിലിരുന്നു. ഡോക്ടർ ചീട്ടിലേക്ക് നോക്കി. രേഷ്മ, നാൽപ്പത്തിയഞ്ച് വയസ്സ്. ഓ സൂപ്പർ, ഡോക്ടർ മനസ്സിൽ പറഞ്ഞതാണ്. പക്ഷെ അത് ഉറക്കെയായിപ്പോയി. എന്താ ഡോക്ടർ? ചേച്ചി അയാളെ സംശയത്തോടെ ഒന്ന് നോക്കി. അപ്പോൾ അടുത്തു നിന്ന് സരിക സിസ്റ്റർ ദേഷ്യത്തോടെ അയാളെ നോക്കി. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, അയാൾ ഒരു ചെറിയ ചമ്മലോടെ പറഞ്ഞു. ആ പറഞ്ഞോളൂ, എന്താ നിങ്ങളുടെ പ്രശ്നം? പെട്ടെന്ന് രേഷ്മ പറഞ്ഞു, അത് പിന്നെ അത് ഡോക്ടർ, എനിക്ക് ഡോക്ടറോട് പേഴ്സണലായി ഒന്ന് സംസാരിക്കണം. അത് കേട്ടപ്പോൾ ഡോക്ടറുടെ മനസ്സിൽ ഒരു ഒന്നൊന്നര ലഡു അങ്ങ് പൊട്ടി. അത് കണ്ടപ്പോൾ സരിക സിസ്റ്റർക്ക് അത് സഹിച്ചില്ല. അവൾക്ക് വല്ലാതെ ദേഷ്യം വന്ന് മൂക്കെല്ലാം ചുമന്ന് തുടുത്തു. സിസ്റ്റർ ഒന്ന് പുറത്തോട്ട് നിന്നേ. അയാളുടെ ആ പറച്ചിൽ കേട്ട് സിസ്റ്റർ ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയി. ആ ഇനി പറഞ്ഞോളൂ, എന്താ പ്രശ്നം? രേഷ്മ പറയാൻ തുടങ്ങി. അത് ഡോക്ടർ ഡോക്ടർ ഞാനിവിടെ ഡോക്ടറെ കാണാൻ വന്നത് എന്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ്. ഡോക്ടർക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അത്രയും പറഞ്ഞ് അവർ മുഖം കുനിച്ചിരുന്നു. അതെയോ, രേഷ്മയുടെ ഏത് കൂട്ടുകാരിയാണ് എന്നെ പറ്റി പറഞ്ഞത്? അയാൾ ഒരു ചെറുചിരിയോടെ നെഞ്ചു വിരിച്ച് തല ഉയർത്തിയിരുന്ന് ചോദിച്ചു. അത് അത് സുധർമ്മയാണ്. സുധർമ്മയാണ് ഡോക്ടറെ കുറിച്ച് എന്നോട് പറഞ്ഞത്. ഓ സുധർമ്മയോ, അത് ശരി. അപ്പോഴിനി രണ്ട് കിളികൾ തന്റെ വലയിൽ വീണു. അയാളുടെ മനസ്സിൽ കുളിർമഴ പെയ്തു. അപ്പോ രേഷ്മ പറഞ്ഞോളൂ, ഞാൻ രേഷ്മയ്ക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. അത് അത് ഡോക്ടർ, രേഷ്മയൊന്ന് മടിച്ചു. കുഴപ്പമില്ലെന്നേ, എന്താണെങ്കിലും മടിക്കാതെ പറഞ്ഞോളൂ രേഷ്മ. ഡോക്ടറോടും വക്കീലിനോടും തുറന്നു പറയണമെന്നാണ്. അയാൾ രേഷ്മയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അത് ഡോക്ടർ, എനിക്കൊന്ന് അബോർഷൻ ചെയ്യണം. രേഷ്മ ഒരു ചമ്മലോടെയാണത് പറഞ്ഞത്. അതെന്താ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം?
അത് ഡോക്ടർ, എനിക്ക് മതിയായി. അവൾ വളരെ വിഷമത്തോടെയാണത് പറഞ്ഞത്. രേഷ്മ എന്തോ മറച്ചു വെക്കുന്നു എന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ഡോക്ടർ പറഞ്ഞു, അതേ രേഷ്മ, ഇങ്ങനത്തെ കാര്യം ഒരിക്കലും നിങ്ങളുടെ ഹസ്ബൻഡ് അറിയാതെ ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഹസ്ബൻഡ് ഇപ്പോൾ എവിടെയാണ്? അദ്ദേഹം ഗൾഫിലാണ് ഡോക്ടർ. രേഷ്മയ്ക്ക് എത്ര കുട്ടികളാണ്? എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. മൂത്തയാൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നു. മൂന്നാമത്തെയാൾ എട്ടിലും പഠിക്കുന്നു. ദയവ് ചെയ്ത് ഡോക്ടർ എങ്ങനെയെങ്കിലും എനിക്കിത് സാധിച്ചു തരണം. അല്ല, അതിപ്പോ ഹസ്ബൻഡിന്റെ സമ്മതമില്ലാതെ എങ്ങനെയാ ചെയ്യുക? ഡോക്ടർ പ്ലീസ്, ഇത് ചേട്ടൻ അറിയരുത്. ചേട്ടൻ അറിയരുതെന്നാണ് എന്റെ ആഗ്രഹം. ചേട്ടൻ അറിഞ്ഞാൽ പിന്നെ അത് മതി. അതും പറഞ്ഞ് എന്നെ ഉപദ്രവിക്കും. രേഷ്മ കണ്ണുകൾ തുടച്ചു. രേഷ്മ വിഷമിക്കാതിരിക്കൂ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. സിസ്റ്ററെ, ഇങ്ങോട്ടൊന്ന് വന്നേ, ഡോക്ടർ വിളിച്ചു. സരിക സിസ്റ്റർ അകത്തേക്ക് കയറി വന്നപ്പോൾ രേഷ്മ വിഷമിച്ചിരിക്കുന്നത് കണ്ട് അവൾ ഒരു സംശയത്തോടെ ഡോക്ടറെ ഒന്ന് നോക്കി. നിങ്ങൾ ഇവരെ എന്തോ ചെയ്ത് എന്ന മുഖഭാവമായിരുന്നു സിസ്റ്റർക്ക്. ഇത് മനസ്സിലായ ഡോക്ടർ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കാണിച്ചു. വിഷമിക്കാതിരിക്കൂ, സിസ്റ്റർ രേഷ്മയുടെ പുറത്ത് തട്ടി. എന്നിട്ട് ഡോക്ടറെ രൂക്ഷമായൊന്ന് നോക്കി. അപ്പോൾ വീണ്ടും പുറത്തു പോകാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. അവൾ ദേഷ്യത്തോടെ വീണ്ടും പുറത്തേക്ക് പോയി. കതക് വലിച്ചൊരടപ്പ്. പറഞ്ഞോളൂ രേഷ്മ, എന്താണെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞോളൂ. അയാൾ വീണ്ടും രേഷ്മയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. രേഷ്മ പറയാൻ തുടങ്ങി. ഡോക്ടർ, കുറച്ചു കാലമായി ചേട്ടൻ എന്നോട് വലിയ താല്പര്യമൊന്നും കാണിക്കാറില്ലായിരുന്നു. അങ്ങനെ ആയപ്പോൾ എന്റെ മനസ്സിൽ ചെറുതായിട്ട് സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. അതെ, എന്റെ സംശയമാണ് എല്ലാത്തിനും ആധാരം. ഞാൻ ചേട്ടനെ ഒരുപാട് സംശയിച്ചു. പിന്നെ ഞാൻ അങ്ങേരോടുള്ള ദേഷ്യത്തിൽ വേറെ സ്നേഹം ആഗ്രഹിച്ചു. രേഷ്മ അത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ ഡോക്ടർ ഇടയ്ക്ക് കയറി സന്തോഷത്തോടെ പറഞ്ഞു, അതുകൊണ്ട് എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നു അല്ലേ? അത് കേട്ട് രേഷ്മ തല ഉയർത്തി അയാളെ ഒന്ന് നോക്കി. മാത്രമല്ല, ഡോക്ടർ രേഷ്മ രേഷ്മ കേൾക്കാനായി പതുക്കെ ഇങ്ങനെ പിറുപിറുത്തു. എത്ര സ്നേഹം വേണമെങ്കിലും ഞാൻ തരാം. സ്നേഹം എന്റെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഡോക്ടർ പതിയെയാണത് പറഞ്ഞതെങ്കിലും രേഷ്മ അത് കേട്ടു. അവൾ പറഞ്ഞു, അല്ല ഡോക്ടർ, അങ്ങനെയല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആ, രേഷ്മ പറഞ്ഞു. അയാൾ ചെറിയ ചമ്മലോടെ പറഞ്ഞു. രേഷ്മ തുടർന്നു, അങ്ങനെ ഞാൻ ചേട്ടന്റെ ഒരു കൂട്ടുകാരനുമായി ശകലം അടുപ്പത്തിലായി ഡോക്ടർ. അവന്റെ പേര് കമൽ. അതുമാത്രമല്ല, എന്റെ ചേട്ടനെ കുറിച്ച് അവൻ മോശമായ കാര്യങ്ങളൊക്കെ എന്നോട് വന്ന് കൊതിയും നുണയും പറയുമായിരുന്നു. അങ്ങനെ ഞാൻ അവൻ പറഞ്ഞതൊക്കെ വിശ്വസിച്ചു. ഞങ്ങൾ ഒരുപാട് അങ്ങ് അടുത്തു എന്ന് പറയാം. ചേട്ടൻ ഗൾഫിലേക്ക് തിരികെ പോയി കഴിഞ്ഞ് കമലും ഞാനും കൂടി പല സ്ഥലങ്ങളിലും കറങ്ങാനൊക്കെ പോകുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ സിറ്റിയിൽ ഒരു ലോഡ്ജിൽ ഒരു മുറിയെടുത്തു. അത്രയും പറഞ്ഞ് രേഷ്മ നിർത്തി. ഡോക്ടർ എല്ലാം കേട്ട് കണ്ണുമിഴിച്ച് അന്താളിച്ച് കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ഡോക്ടർ, ഞാൻ അന്ന് അവസാനമായിട്ടാണ് അവനെ കണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടു മാസമായി കാണും. ഒരു രണ്ടാഴ്ച മുമ്പാണ് ചേട്ടന്റെ പ്രശ്നങ്ങൾ ഞാൻ അറിഞ്ഞത്. ഈ കമൽ എന്നോട് പറഞ്ഞത് മൊത്തം കളവായിരുന്നു. അവന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് അവൻ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞത്. ചേട്ടന് ഗൾഫിൽ കുറച്ച് ബാധ്യതയുണ്ടായിരുന്നു. ബാധ്യതയെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളുടെ ബാധ്യത. നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ്സിൽ വന്ന പരാജയമാണ് ബാധ്യതയായത്. അതുകൊണ്ടാണ് എന്നോട് പോലും വലുതായിട്ട് സംസാരിക്കാതിരുന്നത്. എന്നോട് അടുപ്പം കാണിച്ചാൽ ചിലപ്പോൾ ചേട്ടൻ അത് എന്നോട് തുറന്നു പറയേണ്ടി വന്നാൽ ഞാനും വിഷമിച്ചാലോ എന്നായിരുന്നു ചേട്ടന്റെ ചിന്ത. ഇപ്പോൾ കടമൊക്കെ ഏറെക്കുറെ തീർന്നു. മാത്രമല്ല, ചേട്ടൻ സംസാരിച്ചപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു. ഈ കമലെന്ന് പറഞ്ഞ ചേട്ടന്റെ കൂട്ടുകാരൻ ചതിയനാണെന്നും അവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്നും അവന് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ് ആണെന്നും ഒരുപാട് പെൺകുട്ടികളെ അവൻ ചതിച്ചിട്ടുണ്ടെന്നും ചേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് ഇനി അവന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ എനിക്ക് താല്പര്യമില്ല ഡോക്ടർ. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറോട് പറഞ്ഞത് എനിക്കൊരു തെറ്റുപറ്റി, ഡോക്ടർ എന്നെ കൈവിടരുതെന്ന്. ഇത്രയും പറഞ്ഞ രേഷ്മ മുഖം കുനിച്ചിരുന്നു. താനിങ്ങനെ വിഷമിക്കാതെടോ, നമുക്ക് ശരിയാക്കാം, ഡോക്ടർ രേഷ്മയെ ആശ്വസിപ്പിച്ചു. ഡോക്ടർ പ്ലീസ് എന്നും പറഞ്ഞ് രേഷ്മ ഡോക്ടറെ കയറി കെട്ടിപ്പിടിച്ചു. അയാൾ ഞെട്ടിപ്പോയി. ഈ സമയത്താണ് സരിക അങ്ങോട്ടേക്ക് കയറി വന്നത്. അവിടുത്തെ ആ കാഴ്ച കണ്ട് അവൾ അന്തം വിട്ട് നോക്കി നിന്നു. എന്താ സാർ ഇവിടെ നടക്കുന്നത്? അവളുടെ ചോദ്യം കേട്ടതും രേഷ്മ പിടിവിട്ട് അവിടെ മാറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, സോറി ഡോക്ടർ, സോറി. ഓ, അതൊന്നും സാരമില്ല, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സിസ്റ്റർ പുറത്തുനില്ലേ, ഞാൻ വിളിക്കാം, അയാൾ പറഞ്ഞു. ഇനി ഇവിടെ എന്തൊക്കെ കാണണം, അവൾ മനസ്സിൽ ചിന്തിച്ചു. പെട്ടെന്ന് സരിക പറഞ്ഞു, സാർ, ഈ മാഡത്തിന് എന്താണെന്ന് വെച്ചാൽ അതങ്ങ് ചെയ്തു കൊടുത്തേക്കൂ സാർ, അവരെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ. രേഷ്മ രേഷ്മ സിസ്റ്ററെ നോക്കി ഒന്ന് ചിരിച്ചു. ഇതിപ്പോ എന്ത് ചെയ്യും എന്ന ചിന്തയിലായിരുന്നു ഡോക്ടർ. അവസാനം ഡോക്ടർ പറഞ്ഞു, രേഷ്മ പേടിക്കണ്ട, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. അടുത്ത ശനിയാഴ്ച ഇങ്ങോട്ട് വാ, ഇപ്പോൾ പൊയ്ക്കോളൂ. അവൾ ഡോക്ടറെ ഒന്ന് നോക്കി. പേടിക്കണ്ട, ഞാൻ ഏറ്റെന്നേ, സന്തോഷമായി പൊയ്ക്കോളൂ. രേഷ്മയുടെ മനസ്സൊന്ന് തണുത്തു. അവൾ സന്തോഷത്തോടെ തന്നെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി.